Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്നാണ് കുഞ്ഞുങ്ങളുടെ ചോറൂണ്. തിരുമേനി എത്തി ചടങ്ങുകൾ തുടങ്ങിയിരിക്കുന്നു. ക്ഷേത്രത്തിൽ പോയതിനു ശേഷം അർച്ചനയും സച്ചിയും കുഞ്ഞുമായി വരുന്നു. സന്ദീപും ആതിരയും കുഞ്ഞുമായി അവിടേക്ക് വന്നു. എല്ലാവരും നെല്ലിശ്ശേരി വീട്ടിൽ ഒത്തുകൂടിയിരിക്കുകയാണ്. അർച്ചനയോട് പൂജാമുറിയിൽ കൊണ്ടുവച്ച ആ രണ്ട് മാല എടുത്തിട്ട് വരാൻ സച്ചി പറയുന്നു. എന്നാൽ അർച്ചന അത് വന്ന് തുറന്നു നോക്കുമ്പോൾ അതിൽ രണ്ടിലും മാലയില്ല. സച്ചി അടുത്തേക്ക് വിളിക്കുകയാണ്. അർച്ചന മാല ഇവിടെ കാണുന്നില്ലെന്ന് പറയുന്നു. താൻ നന്നായിട്ടൊന്ന് നോക്കാൻ സച്ചി പറയുന്നുണ്ട്. ബോക്സിൽ രണ്ടിലും മാലയില്ല എന്ന് വീണ്ടും ടെൻഷനോടെ അർച്ചന പറയുമ്പോൾ ഇത് കേട്ട് എല്ലാവരും ടെൻഷനാകുന്നുണ്ട്. നീ ഇന്നലെ രാത്രി അത് ഇവിടെ തന്നെയല്ലേ വെച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. അത് ഞാൻ ഇവിടെ തന്നെയാണ് വെച്ചതെന്ന് അർച്ചനയും പറയുന്നു. ക്ഷേത്രത്തിൽ പോയിട്ട് വരുമ്പോൾ മാലകൾ എടുത്ത് കുഞ്ഞുങ്ങൾക്കിടാമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത് എന്ന് ആതിര പറയുന്നുണ്ട്. ആ സമയം ആവണിയും ഉണ്ട് അവിടെ. ആവണിയും ഒന്നും അറിയാത്തതുപോലെ തന്നെയാണ് നിൽക്കുന്നത്. മാലകൾ എവിടെ പോയെന്ന് സേതു ചോദിക്കുമ്പോൾ മൂകാംബികയിൽ പൂജിച്ച ലോക്കറ്റാണ് രണ്ടും. പിന്നെ ആവണിയോട് ചോദിക്കുകയാണ് കമല, മോളെ നീ എടുത്തായിരുന്നോ എന്ന്. മോക്ക് വേറെ വാങ്ങിച്ചു തരാന്ന് അച്ഛൻ പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ മോളെ എടുത്തത് എന്നെ കമല ചോദിക്കുമ്പോൾ ആവണി പറയുന്നു, ഇല്ല അച്ഛമ്മേ, ഞാനത് എടുത്തിട്ടില്ല. അവന്തിക അവിടേക്ക് വന്നു. ആവണി മോള് രാവിലെ ഇവിടെ വന്ന് മാല നോക്കി നിൽക്കുന്നത് ഞാൻ കണ്ടായിരുന്നു എന്ന് അവന്തിക പറയുന്നുണ്ട്. മാഷും കണ്ടതല്ലേ എന്ന് പറയുന്നു. അതെ, അത് ശരിയാണല്ലോ എന്ന് മാഷ് പറയുന്നു. ഇവിടെ വന്ന് മാല നോക്കി നിന്നു എന്ന് കരുതി ആവണി മോള് മാല എടുക്കണമെന്നില്ലല്ലോ. അല്ല, അവള് മാല എടുക്കുന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടിരുന്നോ എന്ന് അർച്ചന പറയുമ്പോൾ അവന്തിക പറയുന്നു, മാല എടുക്കുന്നത് കണ്ടില്ല, പക്ഷെ ഇവിടെ വന്ന് നിൽക്കുന്നത് കണ്ടായിരുന്നു. മാഷ് തന്നെയാണ് മോളെ ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോയതെന്നും പറയുന്നു. അതുപോലെ ലോക്കറ്റുള്ള ഒരു മാല വേണമെന്ന് പറഞ്ഞ് മോള് ബഹളം വെച്ചു എന്നത് എല്ലാവരും അറിഞ്ഞ കാര്യമല്ലേ. ഇത് കേട്ട് ആതിര പറയുന്നുണ്ട്, ആരോടും ചോദിക്കാതെ അവളൊരു സാധനം എടുക്കില്ലെന്ന്. മോൾ എടുത്തിട്ടുണ്ടെങ്കിൽ ആ മാല തിരിച്ചു കൊണ്ടുവാ എന്ന് മാഷി പറയുന്നു. ആ ചേച്ചൻ മോൾക്ക് വേറെ മാല വാങ്ങിച്ചു തരാമെന്ന് മാഷി പറയുമ്പോൾ ആവണി പറയുന്നുണ്ട്, ഇല്ല അച്ചച്ചാ, ഞാൻ എടുത്തിട്ടില്ല. എന്തിനാ ആവണി മോളെ കുറ്റപ്പെടുത്തുന്നത്? അങ്ങനെ എവിടെ നിന്നും ഒന്നും എടുക്കുന്ന ശീലം അവൾക്കില്ലെന്ന് ആതിര പറയുന്നു. പിന്നെ അച്ഛനും അമ്മയും എന്തറിഞ്ഞിട്ട് അവളെ ചോദ്യം ചെയ്യുന്നത് എന്നും ആതിര പറയുന്നു. ഇന്ന് വരെ നമ്മുടെ വീട്ടിൽ നിന്ന് പോലും നമ്മുടെ എന്തെങ്കിലും നമ്മളുടെ ചോദിക്കാതെ അവൾ എടുത്തിട്ടുണ്ടോ എന്ന് ആതിര പറയുമ്പോൾ അവന്തിക പറയുന്നു, എങ്കിൽ പിന്നെ വേറെ ആരെങ്കിലും എടുത്തതായിരിക്കുമെന്ന്. ഞങ്ങളാരും എടുത്തിട്ടില്ല എന്ന് ആതിര പറയുമ്പോൾ സന്ദീപ് പറയുന്നുണ്ട്, അത് ആ പൂജാമുറിയിൽ വീണ് കിടപ്പുണ്ടായിരിക്കും, ഒന്ന് കയറി നോക്കിക്കേ. അർച്ചനയോട് പറയുന്നുണ്ട്. അങ്ങനെ അർച്ചന പൂജാമുറിയിൽ കയറി അവിടെയൊക്കെ നോക്കുന്നു. ഇല്ലച്ചാ, അതിനകത്തെങ്ങുമില്ല, ഞാൻ അവിടെ മുഴുവനും നോക്കിയെന്ന് അർച്ചന പറയുന്നു. ഇതെന്തായാലും ആരോ എടുത്തിട്ടുണ്ടെന്ന് സച്ചി. ആ ലോക്കറ്റ് രണ്ടും കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പൂജിച്ചതാണ്, മറ്റുള്ളവർക്ക് ആർക്കും അതുകൊണ്ട് ആരും ഒരു പ്രയോജനമില്ല എന്ന് സച്ചി. എടുത്തതാരായാലും സത്യം പറയുന്ന സന്ദീപ് പറയുന്നു. ആരും സത്യം പറയുന്നില്ലെങ്കിൽ എല്ലാവരുടെയും മുറി പരിശോധിക്കേണ്ടി വരും എന്ന് അനഘ പറയുന്നു. അതാണ് നല്ലത്, മാല കണ്ടെത്തണമല്ലോ എന്ന് അർച്ചന പറയുന്നു. പിന്നെ ഒന്നുകൂടി സച്ചി ചോദിക്കുന്നു, ഇവിടെ നിന്നവർ ആരും മാല എടുത്തിട്ടില്ലെന്ന് ഉറപ്പല്ലേ എന്ന്. വെറുതെ ആരുടെയും മേൽ കുറ്റം ചാരണ്ടെന്ന് അവന്തിക. ആവണിമോള് തന്നെയായിരിക്കും അത് എടുത്തതെന്ന് വീണ്ടും അവന്തിക പറയുന്നു.
ആ മാലയും ലോക്കറ്റും അവളാണല്ലോ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതെന്നും അവന്തിക പറയുന്നു. ഞാനത് എടുത്തിട്ടില്ലെന്ന് വീണ്ടും ആവണി പറയുന്നു. ആവണി മോള് കള്ളം പറയാണ്, മോള് തന്നെയാണ് അത് എടുത്തത് എന്ന് അവന്തിക വീണ്ടും പറയുമ്പോൾ അവന്തികയെ അനാവശ്യം പറയരുത്, ഇവൾ അങ്ങനെ ഒരു സാധനവും എടുക്കാറില്ലെന്ന് കമല പറയുന്നു. അവളൊരു മാല ആഗ്രഹിച്ചു എന്ന് കരുതി അവൾ മോഷ്ടിക്കില്ല, വെറുതെ അവളെ കള്ളിയാക്കരുതെന്ന് കമല. കമലയെടുത്ത് എന്നോട് ചൂടായിട്ട് കാര്യമില്ല, ഞാൻ കണ്ട കാര്യം പറഞ്ഞതേ ഉള്ളൂ. ആവണി മോളുടെ ബാഗ് പരിശോധിച്ച് നോക്ക്, ചിലപ്പോ ബാഗ് മാല കിട്ടും എന്ന് അവന്തിക പറയുന്നു. അങ്ങനെ ആവണി മോളെ വെറുതെ ആരും സംശയിക്കണ്ട, ഈ വീട്ടിലെ ആരും അറിയാതെ ആ മാല ഇവിടുന്ന് പോകില്ലെന്ന് സേതു പറയുമ്പോൾ ആവണിയും കൂട്ടി മുറിയിലേക്ക് പോവുകയാണ് കമല. ആവണി മോള് ആ മാല എടുത്തോ ഇല്ലയോ എന്ന് ഇപ്പൊ തെളിയിക്കാം എന്ന് പറഞ്ഞ് കമല ആവണിയും കൂട്ടി മുറിയിലേക്ക് പോകുന്നു. മീര അവിടേക്ക് വന്നു. ഇപ്പോൾ മീര പഴയ മീരയല്ല, മറ്റൊരു മീരയാണ്. മാഷി മീരയോട് പറയുന്നു, മോളെ ഇത് വല്ലാത്ത ധർമ്മസങ്കടത്തിലായല്ലോ, ആവണി മോളെ കാണാം ആ മാല എടുത്തെങ്കിൽ നമ്മളെ എല്ലാവരും കള്ളിയാക്കുമല്ലോ. മീര പറയുന്നുണ്ട് എനിക്ക് എൻ്റെ മോളെ വിശ്വാസമുണ്ടെന്ന്, അവളത് എടുത്തിട്ടില്ലെന്ന് മീരയും പറയുന്നുണ്ട്. മുറിയിൽ പോയ ശേഷം കമല ആവണിയോട് പറയുന്നുണ്ട് എടുത്തിട്ടുണ്ടോ എന്ന്. ഞാൻ എടുത്തിട്ടില്ലെന്ന് പറഞ്ഞ് കരയുകയാണ് ആവണി. എന്ന് പറഞ്ഞാൽ എങ്ങനെയാ, മറ്റുള്ളവർക്കും കൂടി അത് ബോധ്യം വരണ്ടേ എന്ന് കമല പറയുന്നു. മോള് സത്യം പറ, മോളത് എടുത്തോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല അച്ഛമ്മ ഞാൻ എടുത്തിട്ടില്ലെന്ന് ആവണി. നേരത്തെ മോളെന്താ ബാഗിൽ കൊണ്ട് വെച്ചതെന്ന് കമല ചോദിക്കുന്നു. അത് പിന്നെ എന്ന് ആവണി പറയുമ്പോൾ കമല പറയുന്നു, ആരും കാണാതെ നീ ബാഗിലെന്തോ കൊണ്ട് വെക്കുന്നത് കണ്ടപ്പോഴേ എനിക്ക് സംശയം തോന്നിയതാ, എന്തായാലും ഞാൻ ബാഗ് നോക്കട്ടെ എന്ന് പറഞ്ഞ് കമല ബാഗ് പരിശോധിക്കുന്നു. കമല ബാഗുമായി താഴേക്ക് ഇറങ്ങി പോകുന്നു. ആവണിയും താഴേക്ക് പോകുന്നു. അച്ഛമ്മ ഞാൻ എടുത്തിട്ടില്ലെന്ന് ആവണി ആവർത്തിച്ച് പറയുന്നു. ആ ബാഗ് മുഴുവനും പരിശോധിച്ച് നോക്ക്, അതിനകത്ത് കാണും കാണാതായ മാലയെന്ന് അവന്തിക പറഞ്ഞു. എല്ലാവരും നോക്ക്, ഇതാ എൻ്റെ മോളുടെ ബാഗ് എന്ന് പറഞ്ഞ് കമല ആ ബാഗ് കാണിക്കുന്നു. മീര അതിലുള്ള സാധനങ്ങളെല്ലാം എടുത്തിട്ട് നോക്കുകയാണ്. അതിൽ രണ്ട് മാങ്ങയാണ് ഇരിക്കുന്നത്, അല്ലാതെ മാലയില്ല. ഇത് പുറത്തുനിന്ന് കിട്ടിയതാണ്, സ്കൂളിൽ പോകുമ്പോൾ കൂട്ടുകാർക്ക് കൊടുക്കാനെടുത്ത് വെച്ചതാണെന്ന് കരഞ്ഞുകൊണ്ട് ആവണി പറയുന്നു. ഇതിനകത്ത് വേറൊന്നുമില്ല, ആര് വേണമെങ്കിലും പരിശോധിച്ചോ എന്ന് മീരയും പറയുന്നു. ഇവള് മാല എടുത്തിട്ടില്ലെന്ന് എല്ലാവർക്കും ബോധ്യമായില്ലേ എന്ന് കമല പറയുന്നു. ആരും സത്യം പറയുന്നില്ലെങ്കിൽ എല്ലാവരുടെയും മുറി പരിശോധിക്കാനേ ഉള്ളൂ മാർഗം എന്ന് അർച്ചന പറയുന്നു. എങ്കിൽ പിന്നെ ഇനി ഒന്നും നോക്കണ്ട, എല്ലാവരുടെയും മുറി പരിശോധിച്ചോളൂ എന്ന് സേതു. ചേച്ചിയുടെ മുറി ഞാൻ തന്നെ പരിശോധിക്കാം എന്ന് അനഘ. വെറുതെ എന്റെ മുറിയിൽ കയറിയാലുണ്ടല്ലോ, വെറുതെ എന്നെ കളിയാക്കാൻ നോക്കണ്ട, പറഞ്ഞില്ലാന്ന് വേണ്ട എന്നൊക്കെ അവന്തികയും പറയുന്നു. ചേച്ചി അങ്ങനെ പറഞ്ഞിട്ട് പോകണമെങ്കിൽ അതിന്റെ പിന്നിൽ എന്തിനോ കള്ളത്തരമുണ്ട്, ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ലെന്ന് അനഘയും വിചാരിക്കുന്നു. ഈ സമയം എല്ലാവരും അവരവരുടെ മുറിയിൽ പരിശോധിക്കുകയാണ്, അവിടെ എങ്ങാനും ഉണ്ടോ എന്നറിയാൻ. എന്നാൽ ഒന്നിലും കാണുന്നില്ല. അവന്തിക ടെൻഷനോടെ മുറിയിൽ നിൽക്കുന്നു. അനഘ അവിടേക്ക് വന്നു. നീ എന്താ നോക്കുന്നത്? ഞാൻ ഈ മുറിയിലൊന്നും ഒളിപ്പിച്ച് വെച്ചിട്ടില്ലെന്ന് അവന്തിക പറയുന്നു. അത് ചേച്ചി മാത്രം പറഞ്ഞാൽ പോരല്ലോ, എല്ലാവർക്കും വിശ്വാസമാകണ്ടേ എന്ന് അനഘ. അവനവന്റെ മുറി എല്ലാവരും തിരയുന്നുണ്ട്, ചേച്ചി മാത്രം വെറുതെ നിൽക്കുവാ.
അതിലർത്ഥം ചേച്ചിക്ക് ഇതിലെന്തോ പങ്കുണ്ടെന്ന് തന്നെയാണെന്ന് അനഘ പറയുന്നു. നീ എന്റെ അനിയത്തിയാണോ അതോ ശത്രുവാണോ എന്ന് അവന്തിക ചോദിക്കുന്നു. ഞാനിപ്പോ ഈ കുടുംബത്തിലെ ഒരു അംഗമാണ്. ഇവിടെയുള്ള ഏത് പ്രശ്നവും പരിഹരിക്കേണ്ടത് എന്റെയും ചുമതലയാണെന്ന് അനഘ. ചേച്ചി ഇങ്ങോട്ട് മാറ്, എനിക്കിവിടെ പരിശോധിക്കണമെന്ന് അനഘ. എന്റെ മുറി പരിശോധിക്കാൻ ഞാൻ ആരെയും സമ്മതിക്കില്ലെന്ന് അവന്തിക. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ലല്ലോ, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് അനഘ അവിടെയൊക്കെ അന്വേഷിക്കുന്നുണ്ട്. ടെൻഷനോടെ അവന്തിക നിൽക്കുന്നു. അങ്ങനെ ഇപ്പോൾ അവന്തികയുടെ മുറിയിൽ നിന്ന് തന്നെ ആ ലോക്കറ്റ് കിട്ടുന്നുണ്ട്. ഈ മുറിയിൽ ഇല്ലെന്ന് പറഞ്ഞിട്ട് എന്താ ഇത്? നാണമില്ലേ ചേച്ചിക്ക്? ചേച്ചി ഇത് മാറ്റി വെച്ചിട്ടാണ് ആ കുഞ്ഞിനെ കളിയാക്കാൻ ശ്രമിച്ചത് അല്ലേ എന്ന് അനഘ പറയുമ്പോൾ അവന്തിക വന്ന് പറയുന്നു, എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ നാണം കെടുത്താൻ ശ്രമിച്ചാൽ നിന്നെയും കൊല്ലും, ഞാനും ചാകും. നിങ്ങൾ ഒരിക്കലും നന്നാകില്ല. എന്തൊക്കെയാ ചേച്ചി നിങ്ങൾ ഈ വീട്ടിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഇത്രയൊക്കെ പ്രശ്നം ഈ വീട്ടിൽ ഉണ്ടാക്കിയിട്ടും നിങ്ങൾക്ക് മതിയായില്ലേ? ഈ വീട്ടിലെ മൂത്ത മരുമകളല്ലേ നിങ്ങൾ എന്നൊക്കെ അനഘ ചോദിക്കുന്നു. നമ്മൾ ഇവിടെ വന്നത് എന്തിനാണെന്ന് നീ മറന്നുപോയി, പക്ഷേ ഞാൻ മറന്നിട്ടില്ല എന്ന് അവന്തിക പറയുമ്പോൾ അനഘ പറയുന്നുണ്ട്, അതൊക്കെ പഴയ കാര്യങ്ങളല്ലേ. ഈ വീട്ടിലാണ് ചേച്ചിക്ക് ഒരു കുടുംബജീവിതം ഉണ്ടായത്, ഭർത്താവുണ്ടായത്, സ്നേഹമുള്ള ഒരു അച്ഛനെയും ബന്ധുക്കളെയും കിട്ടിയത് ഒക്കെ ഈ വീട്ടിലാണ്. എത്രമാത്രം ചേച്ചി ഇവിടെ എല്ലാവരെയും ദ്രോഹിച്ചോ? ഇവരാരെങ്കിലും ചേച്ചിയോട് മോശമായി പെരുമാറിയിട്ടുണ്ടോ? ഈ വീട്ടിലെ മൂത്ത മരുമകൾ എന്ന സ്ഥാനം ഇവർ നിങ്ങൾക്ക് തന്നെ തന്നിട്ടില്ലേ? ഈ വീട്ടിൽ നല്ലൊരു ചടങ്ങ് നടക്കാൻ പോവുകയാണ്, അത് അലങ്കോലപ്പെടുത്താനല്ലേ ചേച്ചി ഇതൊക്കെ ചെയ്തത്? അല്ലാതെ ഇത് വിറ്റ് ക്യാഷ് ഉണ്ടാക്കാനല്ലല്ലോ. എനിക്കറിയാം ചേച്ചി, നിങ്ങൾ നന്നാവില്ല, ഒരിക്കലും നന്നാവില്ല. ഈ വീട്ടിൽ നിങ്ങൾ ഇല്ലാതിരിക്കുന്നത് തന്നെയാണ് ഇവിടെ സമാധാനത്തിന് നല്ലത്. ഇത് ഞാൻ എല്ലാവരോടും പറയാൻ പോവുകയാണ്. അനഘ പറയാൻ പോകുമ്പോൾ അവന്തിക പറയുന്നു, ദേ നിക്കവിടെ, എന്നെ ചതിച്ചാലുണ്ടല്ലോ. ഇത് ചതിയല്ല, വിധിയാണ്. നിങ്ങൾ സ്വയം വരുത്തി വെച്ച വിധി. ബാഗ് തയ്യാറാക്കി വെച്ച് ഇറങ്ങിപ്പോകാൻ റെഡിയായിട്ട് നിന്നോ എന്ന് പറഞ്ഞ് അനഘ അവിടുന്ന് പോകുന്നു. ടെൻഷനോടെ നിൽക്കുകയാണ് അവന്തിക. എന്തായി മോളെ, കിട്ടിയോന്ന് സേതു അനഘയോട് ചോദിക്കുന്നു. അനഘയുടെ പിന്നാലെ അവന്തികയും വന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.